Praise the Lord. എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനത്തെ, സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പകലൂടെ ദൈവം നമുക്ക് ദാനമായി നൽകി സർവശക്തനായ ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവമുഖം കണ്ട് കർത്താവിൽ സന്തോഷിക്കുവാനൊക്കെ ദൈവം നമ്മളെ സഹായിക്കുന്നല്ലോ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും എൻ്റെ യേശുവിന് നമുക്ക് വേണ്ടി കൽപ്പിക്കുവാനും നമ്മെ വിടുവിക്കാനും കഴിയും. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 46 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, അവിടെ കഫർന്നഹൂമിൽ മകൻ രോഗിയായി കിടക്കുന്ന ഒരു രാജഭൃത്യനുണ്ടായിരുന്നു. താൻ കർത്താവിനെക്കുറിച്ചുള്ള അറിവ് അല്ലെങ്കിൽ കർത്താവായിരിക്കുന്ന ഇടം മനസ്സിലാക്കി താൻ വന്ന് തൻ്റെ വിഷയവുമായി കടന്നു വരികയാണ്. യേശുവിനോട് പറയുന്നു, കർത്താവേ, എൻ്റെ മകൻ മരിപ്പാനായിരിക്കുന്നു, അവനെ സൗഖ്യമാക്കണം. കർത്താവ് പറഞ്ഞ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രാജഭൃത്യൻ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവേ, അവൻ മരിക്കും മുമ്പേ വന്നവനെ സൗഖ്യമാക്കണം. അപ്പം അവൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം മനസ്സിലാക്കിയ കർത്താവിനോട് പറയുന്നു, ആമേൻ, 50-ാം വാക്യം, യേശു അവനോട് പോയിക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ആ മനുഷ്യൻ പോയി. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, കർത്താവ് പറഞ്ഞത് വിശ്വസിക്കുവാൻ നാം തയ്യാറായാൽ, ആമേൻ, നാം പ്രതീക്ഷിക്കുന്നതിലും അത്ഭുതകരമായി ചില അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ അവൻ വിശ്വസ്തനാണ്. ഇവിടെ മനസ്സിലാക്കിക്കൊള്ളണം, താൻ യേശുവിനെ കുറിച്ചുള്ള കേൾവി കേട്ട് ദൈവസന്നിധി വന്ന വിഷയങ്ങൾ അവതരിപ്പിച്ച്, ആമേൻ, താൻ പറഞ്ഞ, കർത്താവ് പറഞ്ഞ വിഷയങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ തൻ്റെ ജീവിതയാത്രയിൽ താൻ പോകുന്ന വഴിയിൽ തന്നെ, ആമേൻ, ഇവിടെ കണ്ടുകൊള്ളണം, അവൻ പോകുമ്പോൾ അവൻ്റെ ദാസന്മാർ അവനെ എതിരേറ്റ് മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഏത് നാഴികയിലാണെന്ന് ചോദിച്ചറിഞ്ഞപ്പോൾ അവിടെ കാണുന്നത് ഇന്നലെ 7 മണിക്കെന്ന് അവർ പറഞ്ഞു. കർത്താവ് പറഞ്ഞ നാഴികയിൽ തന്നെ സൗഖ്യം വന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ തലമുറകൾക്ക് വേണ്ടി നമ്മൾ ഭാരപ്പെടുന്ന വിഷയത്തിന് വേണ്ടി കൽപ്പിക്കാൻ കഴിയുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. അത് പറഞ്ഞത് അങ്ങനെ തന്നെ സംഭവിക്കുകയോ? അങ്ങനെ തന്നെ സംഭവിക്കും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ സ്റ്റെപ്പുകൾ വെച്ച് ഓരോ ആവശ്യങ്ങൾക്കായി വ്യത്യസ്ത നിലവാരത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന പ്രിയരോട് എനിക്ക് പറയട്ടെ, എത്ര ദൂരത്താണ് നിന്റെ തലമുറയെങ്കിലും കർത്താവ് പറഞ്ഞ വാക്കനുസരിച്ച് അവൻ പ്രവർത്തിപ്പാൻ ശക്തനായ ദൈവം. അതുകൊണ്ട് വിശ്വസിക്കുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവ് നമ്മുടെ അവസ്ഥകൾക്ക് വ്യത്യാസം തരും. നാം വിളിച്ച ദൈവം നമ്മളെ ഉപേക്ഷിക്കുന്നവനല്ല, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനാ. ആകയാൽ ഇന്നേ ദിനം നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ ഒരു പ്രതീക്ഷയോടെ ദൈവസന്നിധി പ്രാർത്ഥിച്ചിട്ട് അപേക്ഷിച്ചിട്ട് ഇറങ്ങിത്തിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ സഫലത നൽകി സർവശക്തനായ ദൈവം മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.